ായ സുഹൃത്തുക്കളെതിക നമ്മളെല്ലാവരും ചേർന്നിരിക്കുന്നത് കൈകൾ കൊടുത്തു കുടിക്കാൻ വേണ്ടിയാണ് പ്രകോപനത്തിൻ്റെ പോയക്കാവുന്ന ഒരു വഴിയിലേക്കും നാം വേർപോയിക്കുള്ള നാം കൂടിയത് ഐക്യദാർഢ്യം വന്ന വാക്കിൻ്റെ ശക്തിയും സൗന്ദര്യവും വിളമ്പനം ചെയ്യാൻ വേണ്ടിയാണ് അത് വിളമ്പനം ചെയ്യുമ്പോൾ നാം കുടുംബത്തെ പ്രതോലത്തിൽ ജീവിക്കുന്ന എല്ലാ സഹോദരങ്ങളും കേൾക്കുവാൻ വേണ്ടി ഒഴിപ്പിച്ച് വാഴുന്നു നമ്മളെല്ലാം ലക്ഷ്യം നേടുന്നവരെയും അവകാശങ്ങൾ സ്ഥാപിക്കപ്പെടുന്നവരെയും അവരുടെ കൂടെ നമ്മളെല്ലാവരും ഉണ്ടാകും അതൊരു തക്വെന്നാണ് ഇവിടെ ആദരണീയനായ നെറ്റ്വർക്ക് പിതാവ് സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂക്ഷിച്ച ആ ഒരു സംയമനത്തിൻ്റെ രീതി നശിപ്പിക്കുകയുണ്ടായി ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ പറ്റുന്ന ഒരു സഭാ മേധാവി ഇന്ന് പറയേണ്ട ഭാഷ എന്താണ് ഇത് നീത്തിപ്പെടുക്കേണ്ട ശൈലി എന്താണ് ഇതെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ വാക്കിലും ഭാവത്തിൽ ഞാൻ കണ്ടത് അതിൻ്റെ ബന്ധുവാണ് ഞാനെന്ന് പറയാൻ കൺവ്യൂണിസ്റ്റായി ഞാൻ ഒരു പണിയെ കാണിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനത്തിൻ്റെയും വ്യാഖ്യാന ഫലങ്ങളുടെയും വഴികളിലൂടെ പോയാൽ ആളിൽ കത്തിപ്പിക്കാൻ പറ്റിയ വികാരങ്ങൾ ഇതുപക്ഷേ വികാരങ്ങൾ കാളിക്കത്തിക്കാൻ കത്തിക്കാൻ നിലവല്ല മനുഷ്യർക്ക് അവരുടെ മണ്ണിൽ വില വാങ്ങിയ മണ്ണിൽ ജീവിക്കേണ്ട അവകാശം അവകാശത്തെ ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല ഗവൺമെന്റിന്റെ വഴി അതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഇരുപത്തി എട്ടാം തീയതിയിലെ യോഗം സർക്കാർ ഇരുപത്തിരണ്ടിലേക്ക് മുൻകൂട്ടി വെച്ചത് ഒരു മനോഭവത്തിൻ്റെ പ്രകടനമാണ് ഒരു കാഴ്ചപ്പാടിന് വിളംബരം ചെയ്യുന്നുണ്ട് അന്നത്തെ യോഗം തുറക്ഷിതായിട്ടും ചെടിയിലേക്കുള്ള യാത്രയിൽ മുന്നോട്ട് പോകാൻ എല്ലാവരെയും സഹായിക്കുമെന്ന് ഉറപ്പിക്കാൻ നോക്കല്ല ഒന്നുറപ്പാണ് മലമ്പത്തെ ജനങ്ങൾ അവപ്പെട്ട മനുഷ്യർ അവരുടെ മണ്ണ് അവരുടേതായിരിക്കും അതിനുവേണ്ടി മറികടക്കേണ്ട ഒരുപാട് വിളമ്പങ്ങൾ നിയമത്തിൻ്റെ ഈ സാമൂഹിക ബോധ മതത്തിൻ്റെ എല്ലാ പല വിഷയങ്ങളും കണ്ടേക്കാം അങ്ങനെ എല്ലാ മറികടന്നു കൊണ്ട് നമുക്കതിനെ പ്രതികരിക്കാൻ പറ്റും ഇക്കാര്യത്തിൽ കേരളത്തിൻ്റെ പൊതു മനസ്സിന് പോലെ ചിന്തിക്കുന്നു ഇവിടെ പറഞ്ഞില്ലേ മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു കൂടിയപ്പോൾ പതിനോ കേരളത്തിൽ വളരെ വേഗം തന്നെ ഒരു ക്രിസ്ത്യൻ മുസ്ലിം യുദ്ധം ആരംഭിക്കുന്ന പോലെയാണ് ആളിൽ കത്തിപ്പിക്കാൻ വേണ്ടി പ്രകോപനത്തിൻ്റെ ഭാഷകയിൽ ഈ മുസ്ലിം കൂട്ടായ്മ സംസാരിക്കുമെന്ന് എല്ലാവരും ഓർത്തു പക്ഷെ വളരെ ശ്രദ്ധേയമായ സംയമനമാണ് ആ യോഗത്തിൽ നമ്മൾ കേട്ടത് ഈ വിഷയത്തിൽ ഞങ്ങളുടെ ഒരു കാര്യം സമരം ചെയ്യുന്ന അവിടുത്തെ സഹോദരങ്ങളുടെ കൂടെയാണെന്ന് ഒറ്റക്കെട്ടായി ഒരേ സ്ഥലത്തിൽ പറഞ്ഞു എല്ലാ മുസ്ലിം ശക്തും സുഹൃത്തുക്കളെ ഇതാണ് കേരളം ഇതാണ് കേരളത്തിൻ്റെ മഹത്വം ഈ കേരളത്തെ സമുദായസ്പർദ്ധയുടെ വർഗീയഭാദ വേദിയാക്കി മാറ്റാൻ ആരെയും ആരെയും ആരെയൊന്നും സമ്മതിക്കാൻ പോകുന്നില്ല അത് നമ്മുടെ ബോധ്യമാണ് ആ ബോധ്യം കൂടി ചേരുമ്പോഴേ നാമഘട്ടപ്പെടുക്കുന്ന ഐക്യദാർഢ്യമെന്ന വികാരത്തിൻ്റെ അർത്ഥം പൂർത്തിയാകുമെന്ന് എനിക്കും നിങ്ങൾക്ക് പറയാം ഈ ദിവസങ്ങളെല്ലാം നമ്മൾ ചില ഗന്ധങ്ങളുടെ ചില വർത്തമാനങ്ങൾ കേട്ടു തണ്ട തണ്ടല്ലൂരു എന്ന് പറയുന്ന ചില ആൾക്കടല കാണുന്നു അതൊന്നും മുനമ്പത്തെ ലക്ഷ്യത്തിൻ്റെ പരിഹാരം ലക്ഷ്യമാക്കി പ്രശ്നങ്ങളല്ല മുന്നമ്പത്തേക്ക് ഒരുപാട് പേർ ഇപ്പോൾ ദൃഢരാത്ര പോകുമ്പോൾ പോകാൻ ശ്രമിക്കുന്നുണ്ട് ആ പോക്കിനകത്തും ഒരർത്ഥം ഞാൻ കാണുന്നില്ല മുനമ്പത്ത് വേണ്ടത് പ്രശ്നപരിഹാരമാണ് വികാരമുണ്ടാക്കാൻ നമ്മളെല്ലാം എങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ അതുപോലെ തന്നെ അതെല്ലാം മാനിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റും അത് ഫണ്ട് വഹിക്കുമെന്ന് ഉറപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഇന്നും ഞാൻ കണ്ടിരുന്ന അനുഭവപ്പെട്ട മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യവും മുമ്പത്തെ കാര്യമായിരുന്നു നിനക്ക് എല്ലാവർക്കുമുള്ള വികാരം എനിക്കുള്ള വികാരം നമ്മുടെ എല്ലാ വികാരവും തന്നെയാണ് അദ്ദേഹത്തിനതു വന്ന് ആ സംഭക്ഷണത്തിനും മുഖ്യമന്ത്രി സർക്കാർ പിണറായി വിജയൻ സൂചിപ്പിച്ച കാര്യം വളരെ ഞാൻ പറയാതിരിക്കുന്ന ശരിയാതല്ല എന്ന് ഞാൻ പറയുന്നു ആ ഒരു മോശത്തെക്കൂടെ പ്രകടിപ്പിച്ച പറയുകയാണ് പ്രശ്നത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് വഹിക്കേണ്ട ഈ സർക്കാർ വഹിക്കും ഒരുപാട് ഞാൻ പറയാൻ ശ്രമിക്കുന്നില്ല ഞാൻ കയ്യിൽ ഒരു പുസ്തകം കരുതിയിട്ടുണ്ട് ആ പുസ്തകത്തിൻ്റെ പേര് വിചാരസാരാണ് അതിലെ പതിനൊന്നാം അധ്യായത്തിലെ പ്രതിഭാഗമാണ് രാഷ്ട്രത്തിൻ്റെ ആഭ്യന്തര ശത്രു ആരാണ് എന്ന് ലഭിക്കുകയാണ് അത് പറയുന്നുണ്ട് ശത്രുവിന്റെ പേര് മുസ്ലിം ആണെന്നാണ് രാഷ്ട്രത്തിൻ്റെ ആഭ്യന്തര ശത്രു ഓ ശത്രു മുസ്ലിമാണല്ലോ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അവർ കേട്ടുകൊള്ളുക അധ്യായം പന്ത്രണ്ട് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ രണ്ടാമത്തെ ആഭ്യന്തര ശത്രു ക്രിസ്ത്യാനികളാണെന്നാണ് ഇതേ പുസ്തകം പറയുകയാണ് രാഷ്ട്രത്തിന്റെ മൂന്നാമത്തെ ആപ്യനക്ഷത്രു കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ് അങ്ങനെയൊന്നും ഉണ്ടിയ നാട്ടിൽ വിചാരധാരയാണ് ഈ വിചാരധാര ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ വലിയ കേന്ദ്രങ്ങളെ നയിക്കുന്ന വിചാരധാരയാണ് അത്തരക്കാർ വെള്ളം കലക്കാൻ വന്നാൽ അത്തരക്കാർ വെള്ളം കലക്കി മീൻ വന്നാൽ ആ തന്ത്രത്തിന്റെ കണിയിൽ കലവച്ചു കൊടുത്താതിരിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രതയും സാമൂഹ്യബോധവും നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നും എനിക്ക് ഉറപ്പാണ് ആ ഉറപ്പ് ഇവിടെ വച്ച് ഞാൻ രേഖപ്പെടുത്തുകയാണ് ഒരുപാട് കാര്യങ്ങൾ പറയാൻ തോന്നുന്നതെങ്കിലും ഒരുപാട് സംസാരിക്കാനിരിക്കെ ഇതൊന്നും ഞാൻ കടന്നു മനുഷ്യന്റെ മനുഷ്യൻ്റെ പറ്റി ചിന്തിച്ച ആദ്യത്തെ പോരാളി ഞാൻ പറയും യേശുക്രിസ്തുമാണോ രണ്ടായിരം കൊല്ലം മുമ്പ് നീതിക്ക് വേണ്ടിയും ന്യായത്തിനു വേണ്ടിയും പോരാടി ആ പോരാടി നിങ്ങളെൻ്റെ പിതാവിൻ്റെ ആലയത്തെ ശുദ്ധമാക്കുന്നു ഞാൻ നിങ്ങളെ ചാട്ടവാറിനാൽ അടിച്ച് പുറത്താക്കൽ വന്നുവെന്ന് പറഞ്ഞ ആ നീതിമാൻ ആ സ്വലം നമുക്കിങ്ങനെ മറക്കാൻ കഴിയും ആകാശത്തിലെ കുരുകളെ നോക്കി അദ്ദേഹം പറഞ്ഞതും നാം മറക്കുന്നില്ല വയ്ക്കുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരയിൽ കൂമ്പാനം കൂട്ടി വയ്ക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ദർശനത്തിൻ്റെ സമത്വബോധം നാം നോക്കുന്നു അത് അനീതിക്കെതിരായുള്ള പോരാട്ടത്തിൻ്റെ എക്കാലത്തെ ആഹ്വാനമാണെന്ന് വിളിച്ചവരാണ് ഇവിടെ കൂടിയ മഹാപൂരിപക്ഷം പേരുമെന്നും എനിക്കറിയാം വിശ്വാസപരമായി ഞാൻ ഭൗതികവാദിയാണ് പക്ഷേ ഭൗതികവാദിയും ആത്മീയവാദിയും തമ്മിൽ ഒന്നിച്ചു പോകേണ്ട ഘട്ടമാണ് ഈ ഘട്ടമെന്ന് നല്ലതാണെന്ന് എനിക്കറിയാം ഒന്നിച്ചു പോക്കിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണെന്ന് ഓരോ ദിവസങ്ങളും സംഭവങ്ങളും നമ്മൾ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം ചേർന്നുകൊണ്ട് ഇന്നത്തെ ലോകത്തെ ഏറ്റവും മുഖ്യപ്രശ്നമായ മനുഷ്യനെ മുമ്പിൽ കണ്ടുകൊണ്ട് അവൻ്റെ വ്യഥകളെ അകറ്റുവാൻ വേണ്ടി അവൻ്റെ കണ്ണീരപ്പുവാൻ വേണ്ടി കൈകോട്ട് പിടിക്കാൻ സമയമായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചെക്കട്ടെ എല്ലാവർക്കും നമസ്കാരം